അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിബിനും ശ്രീതുവും കൂടെ പാത്രമെല്ലാം വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സിബിൻ ഒരു സത്യം തുറന്നു പറയാണ് ശ്രീതുവിനോട് പറയാണ്, ശ്രീതു, ഈ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും ഒരു കാര്യത്തിൽ ഭയങ്കര പേടിയാണ്, ഉറക്കെ സംസാരിക്കാൻ, എല്ലാവരുടെയും മുമ്പിൽ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയാൻ ഇവിടെ പലർക്കും പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നോമിനേഷനിൽ കൊണ്ടുവന്ന് ഇടും, ആ ഒരു പേടി മാത്രമാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ പലരും പല കാര്യങ്ങളും പറയാതെ മിണ്ടാണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ശ്രീതുവിനെ ഉദ്ദേശിച്ചാണ് സിബിൻ പറഞ്ഞത്. അപ്പോൾ ശ്രീതുവിനോട് സിബിൻ പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, ഇവിടെ വന്നിരിക്കുന്ന അഭിഷേകുമാരിൽ ഒരാളെ നീ സൂക്ഷിക്കണം. അഭിഷേക് ജയദീപിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ എന്ത് കാര്യം നമ്മൾ പറയുന്നത് വളരെ സൂക്ഷിച്ച് അതൊരു കണ്ടൻറ്റാക്കി പിന്നെ തിരിച്ച് പ്രയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ സൂക്ഷിക്കണമെന്നും ശ്രീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ഇനി തൊട്ട് ശ്രദ്ധിച്ചോളാന്ന്. ശ്രീതുവും സിബിനും പുറത്തുനിന്നുള്ള പരിചയം കൊണ്ട് തന്നെ സിബിൻ പല കാര്യങ്ങളും ശ്രീതുവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആക്റ്റീവായി വരണം. പല കാര്യങ്ങളിലും ഇപ്പോൾ ആക്റ്റീവായി ശ്രീതു വരുന്നുണ്ട്. സംസാരിക്കാനാണെങ്കിൽ ഇന്നലെയൊക്കെ ഋഷിയായിട്ടുള്ള ഫൈറ്റിലൊക്കെ ശ്രീതു അത്യാവശ്യം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.